ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇന്ന് എൻ ടി പി സിയിലാണ് എൻട്രി എടുത്തേക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ചിലവായേക്കുന്ന തുക എന്ന് പറയുന്നത് അറുപത്തഞ്ച് നമ്പറാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കൊരു നാലായിരത്തി എഴുന്നൂറ് രൂപയോളമാണ് ഇന്ന് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ഈ മഞ്ഞ ലൈനുകൾ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത് one is to one, one is to three, ടാർഗറ്റായിട്ട് one is to three വരെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുവാണ്. ഇവിടെ എൻട്രി എടുക്കാനുള്ള കാരണം ഇതിവിടെ മാർക്കറ്റിൻ്റെ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയപ്പോൾ നമ്മൾ എൻട്രി എടുക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ പ്രൈസ് ഈ പ്രൈസിൽ കിട്ടി. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ target one is to two ഇല്ല വൺ is to ത്രീയിലേക്ക് എത്തണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, നമുക്കത്രയ്ക്കൊരു ധൈര്യമില്ലാഞ്ഞുകൊണ്ട് നമ്മൾ വൺ is to വണ്ണിലേക്ക് ട്രയൽ ചെയ്തു. രണ്ട് ദിവസവും വൺ is to one ട്രയലും stop loss hit ചെയ്തിട്ട് നമുക്ക് കിട്ടി. പക്ഷേ മാർക്കറ്റ് രണ്ട് ദിവസവും വൺ is to ടുവിന് മുകളിൽ, ആദ്യത്തെ ദിവസം വൺ is to ടുവിന് മുകളിലും ഇന്നലെയാണെങ്കിൽ വൺ is to ത്രീക്ക് മുകളിലും മാർക്കറ്റ് മൂവ് ചെയ്തു. സോ നമുക്ക് ആ ക്ഷമ അല്ലെങ്കിൽ കുറച്ച് ധൈര്യക്കുറവ് ഉള്ളത് കൊണ്ടിട്ടാണ് ഈ രണ്ട് ദിവസങ്ങളിലും നമുക്ക് വൺ is to ടുവോ അതിന് മുകളിലോ ഉള്ള ടാർഗറ്റ് എടുക്കാൻ പറ്റാതിരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്നത് ശരിക്കും ബുദ്ധിയോ നമ്മുടെ കഴിവുകളോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ മാനസികാവസ്ഥയാണ്. തൊണ്ണൂറ് ശതമാനവും ശതമാനവും ഷെയർ ട്രേഡിങ്ങിൽ ഒരാൾ വിജയിക്കുന്നത് അയാളുടെ മാനസികാവസ്ഥ കൊണ്ടിട്ടാണ്. പല വലിയ ട്രേഡേഴ്സും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, സൈക്കോളജിയാണ് ഷെയർ മാർക്കറ്റിൽ ഏറ്റവും അധികം കൈമുതലായിട്ട് വരേണ്ടൊരു സംഭവം. അത് വരുന്നത് ഇതുപോലെ തന്നെ നമ്മൾ പലതവണ ചെയ്ത് പലതവണ മാർക്കറ്റിനെ കണ്ട് പലതവണ നഷ്ടപ്പെട്ട് അത് മനസ്സിലാക്കി നമ്മൾ പിന്നെയും പിന്നെയും അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ്. ഇല്ലെങ്കിൽ ആ ധൈര്യം കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് മറ്റൊന്നുമില്ല, ഇന്നത്തെ ലോസ് ഒരു രൂപ എൺപത്തഞ്ച് പൈസ വെച്ചിട്ട് അറുപത്തഞ്ചെണ്ണത്തിൽ എനിക്ക് ലോസ് സംഭവിക്കും. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലോസ് വരുമെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറായിട്ട് ഞാൻ മാനസികാവസ്ഥയിലിരുന്നാൽ മാത്രമേ എനിക്ക് വൺ is to വണ്ണോ ടൂവോ ത്രീയോ ഒക്കെ പേടിയില്ലാതെ നമുക്കിരുന്ന് ടാർഗറ്റുകൾ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഒരു നേട്ടം ഭയമില്ലാതെ എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇന്നോട്ട് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുവാണ്. അപ്പോൾ ഇന്ന് ലോസ് സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ, കാരണം നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി ആ ലോസ് സംഭവിച്ചോട്ടെ എന്ന് കരുതുന്നത് കുറച്ചധികം ഗുണമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ്? എന്നാൽ മാത്രമേ നമുക്ക് ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയും ഒപ്പം ധൈര്യവും കിട്ടത്തുള്ളൂ. സോ ഇന്ന് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കുമായിരിക്കാം, ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ആ ഇന്നിപ്പോൾ സ്റ്റോപ്പ് ലോസാണ്, നമ്മളത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഏകദേശം ഇവിടെ വെച്ച് കഴിഞ്ഞിരിക്കുവാണ്. നമുക്ക് നോക്കാം. ഓക്കെ, ആ സ്റ്റോപ്പ് ലോസിന് ശേഷം നമ്മൾ വീണ്ടും ഒരു സെല്ല് ഓർഡർ തന്നെ പ്ലേസ് ചെയ്തായിരുന്നു. അത് നമുക്കിപ്പോൾ ആ ട്രേഡിലാണ് നമ്മളിപ്പോൾ നമ്മൾ മുന്നൂറ്റി അറുപത്തി മൂന്ന് തൊണ്ണൂറിന് വീണ്ടും സെയിം ക്വാണ്ടിറ്റി സെല്ല് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റായിട്ട് വൺ is to three നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് മാറ്റുന്നില്ല, രണ്ടിലൊന്ന് ഹിറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റുന്നുള്ളൂ. അപ്പോൾ ഇനിയും സ്റ്റോപ്പ് ലോസാണ് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇന്നത്തെ ദിവസം രണ്ട് സ്റ്റോപ്പ് ലോസ് ആവും. അതല്ല വൺ is to three ആണ് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം one is to one net കിട്ടിയ രീതിയിൽ പ്രോഫിറ്റിൽ നമുക്ക് എക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇനി കുറച്ച് കൂടുതൽ സമയം എടുക്കുമെന്ന് തോന്നുന്നു, കാരണം നമ്മുടെ target one is to three ആണ്. അപ്പോൾ one point five percentage market move ചെയ്യണം. സോ ഞാൻ കുറച്ച് നേരത്തേക്ക് പോസ് ചെയ്യുകയാണ്. ഇനി രണ്ടിലൊന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കാം. ഓക്കെ, രണ്ടാമത്തെ ട്രേഡ് എടുത്തിട്ട് നമ്മളിപ്പോൾ വൺ is to one എന്ന് പറയുന്ന ലെവൽ കടന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം, ശരിയാകണമെന്ന് നിർബന്ധമില്ല, അത് ട്രേഡ് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതായത് ഇന്നത്തെ ഫസ്റ്റ് ട്രേഡിൽ നമ്മൾ കുറച്ച് മുന്നേ കയറി ട്രേഡ് എടുത്തു എന്നതാണ് സംഭവിച്ചേക്കുന്നത്. നമ്മുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരുന്നു. ഈ പ്രൈസ് ആക്ഷൻ ലൈനിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് താഴേക്ക് തന്നെ പോരും എന്നുള്ള നമ്മുടെ കണക്ക് കൂട്ടലുകൾ ശരിയായിരുന്നു. പക്ഷേ നമ്മൾ എൻട്രി എടുത്തത് എക്സിക്യൂഷൻ ലെവലിൽ വന്ന പാളിച്ചയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തതിന് ശേഷം നമ്മളൊരു എൻട്രി എടുത്തിരുന്നെങ്കിൽ അത് പെർഫെക്റ്റ് ആയേനെ. അപ്പോൾ അത്രയും നമ്മൾ വെയിറ്റ് ചെയ്തില്ല. നമ്മൾ കുറച്ച് മുന്നേ കൂടെ പറഞ്ഞു, ക്ഷമയും ഒപ്പം തന്നെ നമ്മൾ കാണിക്കുന്ന ധൈര്യവും, ഇത് രണ്ടുമാണ് ഷെയർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് രണ്ടാമത്തെ ട്രേഡിൽ വൺ is to one ആയിട്ടുണ്ട്. എന്തായാലും വൺ is to three ഇന്ന് ഹിറ്റ് ചെയ്യട്ടെ, നമുക്ക് അതിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് ഹാഫും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലങ്ങ് പോരും എന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇനിയിപ്പോൾ മാർക്കറ്റ് കുറച്ച് സമയം എടുക്കുമായിരിക്കാം, നമുക്കത് നോക്കിയിട്ട് പതുക്കെ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.
മാർക്കറ്റ് നമ്മുടെ രണ്ടാമത്തെ ട്രേഡിൽ വൺ is to to തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലത്തെ രണ്ട് ദിവസങ്ങളിൽ കാണിച്ച അബദ്ധം ഇന്ന് കാണിക്കുന്നില്ല. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക് ഈവൻ പോയിൻ്റ് വരുന്നത് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻട്രി രണ്ടാമത്തെ എടുത്തേക്കുന്നത് മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ. അതേ വിലയ്ക്ക് തന്നെ വിൽക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്ക് ചാർജസ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത് ഇരുപത്തഞ്ച് രൂപ അറുപത്തേഴ് പൈസയാണ്. സോ നമ്മുടെ ബ്രേക്ക് ഈവൻ ആകണമെങ്കിൽ, അതായത് ഈ ചാർജ് കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ ഈ ട്രേഡ് എക്സിറ്റ് ചെയ്യണമെങ്കിൽ എടുത്ത വിലയുടെ കൂടെ മുപ്പത്തൊമ്പത് പൈസ കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ സെല്ല് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരുന്നത് അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസയിലേക്ക് നമ്മൾ ട്രയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പിന്നീട് വന്നത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്നത്തെ ദിവസം നെറ്റ് ലോസ് എന്ന് പറയണത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിൽ താഴെ ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വൺ പോർഷൻ ലോസ് ഇന്നത്തെ ആദ്യത്തെ സ്റ്റോപ്പ് ലോസ് കിട്ടിയ അത് മാത്രമേ നമ്മൾ കൊടുത്തിട്ട് പോരേണ്ടി വരുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ട്രയൽ ചെയ്യാൻ പോവുകയാണ്. ഉദ്ദേശം ഇതാണ്, വൺ is to to ഇത് ഹിറ്റ് ചെയ്തെങ്കിലും നമ്മളിവിടെ എക്സിറ്റ് എടുക്കുന്നില്ല. പകരം വൺ is to three ഇവിടെ നമ്മൾ ഓർഡർ ഇട്ടിട്ടുണ്ട്. അത് ഹിറ്റ് ചെയ്യാൻ വേണ്ടി ഇനി നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ട്രയൽ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. ഇനി നമ്മൾ ഇതിനകത്ത് ഇടപെടലുകളൊന്നും നടത്തത്തില്ല. മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസയിലേക്കാണ് നമുക്ക് ട്രയൽ ചെയ്യേണ്ടത്. അത് നമ്മൾ ട്രയൽ ചെയ്തു. ഇനി ഇന്ന് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ കൂടുതൽ ലോസ് വരില്ല. ആദ്യത്തെ ട്രേഡിൽ ലോസ് മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയുള്ളൂ. അപ്പോൾ ഇനി വൺ is to three അത് ഇതാണ്. ഇവിടേക്ക് മാർക്കറ്റ് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ മാർക്കറ്റിന് ഇങ്ങോട്ട് വരാനായിട്ട് മൂവ് ചെയ്യേണ്ടത് ഏകദേശം ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മൂവ് ചെയ്താൽ മതി. അതെന്തായാലും ഇന്ന് നടത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ വൺ is to ത്രീയുടെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കത് കണ്ടേക്കാം. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലോസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ട്രേഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്താൽ നമ്മൾ നെറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ പ്രോഫിറ്റിലേക്ക് വരും. ആദ്യത്തെ ട്രേഡ് ലോസ് ഇല്ലായിരുന്നെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയോളം പ്രോഫിറ്റ് വരേണ്ടതാണ്. അപ്പോൾ ക്ഷമ, അത് കുറച്ച് മുന്നേ നമ്മൾ എൻട്രി എടുത്തത് കൊണ്ട് പറ്റിയ അവ അബ ഒരു പ്രശ്നമാണ് ഇന്നത്തെ ഫസ്റ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുണ്ടായ കാര്യം. അപ്പോൾ ക്ഷമ കാണിക്കേണ്ടതിൻ്റെ ആവശ്യകത, ധൈര്യം കാണിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഇപ്പോൾ നമ്മളിവിടെ ധൈര്യം കാണിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളിവിടെ one is to one hit ചെയ്തതിന് ശേഷം ഇനി ട്രയലെങ്ങാനും കയറ്റി വെച്ച്, ഇന്നലെയൊക്കെ അതാണ് സംഭവിച്ചത്, സ്റ്റോപ്പ് ലോസ് അടിച്ചുകൊണ്ടിരുന്നു. ട്രയലും സ്റ്റോപ്പ് ലോസ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാമായിരുന്ന മാക്സിമം അത് കിട്ടാതെ പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ആ മാനസികാവസ്ഥ ഒന്ന് കറക്റ്റ് ചെയ്ത് അതെടുക്കാൻ ശ്രമിക്കുവാണ്. മാർക്കറ്റ് തിരിയുന്നു. സോ കുറച്ച് സമയം കൂടെ എടുത്തേക്കാം. ഞാൻ എന്തായാലും ഒന്ന് പോസ് ചെയ്യാം, എന്നിട്ട് അതിന് അടുത്തേക്ക് വരുമ്പോൾ വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യും എന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ക്യാൻഡലിൻ്റെ ലോ ഹിറ്റ് ചെയ്താൽ എന്തായാലും ഇത് താഴത്തേക്ക് പോരേണ്ടതാണ്. ഇനിയിപ്പോൾ ഇരുപത് പൈസയുടെ വ്യത്യാസമേ ഉള്ളൂ. ഈ ക്യാൻഡലിൻ്റെ ലോ ഇരുപത്തഞ്ച് വരെ വന്നാണ്, നമ്മുടെ ടാർഗറ്റ് ഇരുപതാണ്. അമ്പത്തിയെട്ട് ഇരുപത്, മുന്നൂറ്റി അമ്പത്തിയെട്ട് ഇരുപത്. അങ്ങനെ ഇന്ന് നമുക്ക് നമ്മുടെ ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ നോക്കാം, നമുക്ക് പൊസിഷനിൽ ഇരുന്നൂറ്റി അമ്പത്താറ് രൂപ പ്രോഫിറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ സത്യം പറഞ്ഞാൽ മാനസികമായ ആ ഒരു ധൈര്യം തീർച്ചയായിട്ടും ഇല്ലായിരുന്നു. ഇവിടെ ഈ ട്രേഡിൽ നമ്മൾ ഇട്ടേച്ച സ്റ്റോപ്പ് ലോസ് ഇവിടെ കിടപ്പുണ്ട്, അത് നമുക്കൊന്ന് ക്യാൻസൽ ചെയ്തേക്കാം.
അപ്പോൾ ഇതാണ് ടോട്ടലി ട്രേഡിങ്ങിൽ വിജയിക്കാൻ ആക്ച്വലി വേണ്ടത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫിയർ ഓഫ് മിസ്സിങ് ഓപ്പർച്യൂണിറ്റി. നമ്മുടെ അവസരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയുടെ പുറത്താണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൽ ഇന്ന് ട്രേഡ് എടുത്തത്. ഈ ഫസ്റ്റ് ക്യാൻഡിലിൽ നമ്മൾ ഏകദേശം ഇവിടെ എവിടെയോ ആണ് ട്രേഡ് എടുത്തത്. രണ്ടാമത്തെ എൻട്രി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻട്രിയേക്കാളും മുപ്പത് പൈസ കൂടെ അഡ്വാൻസ് നമുക്ക് കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ മുപ്പത് പൈസയുടെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ട്രേഡ് ഈ ലൈനിനോട്, അതായത് പ്രൈസ് ആക്ഷൻ ലൈനിനോട് എത്ര അടുത്താണോ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്നത് നമ്മൾ അത്രയും സേഫ് ആയിരിക്കും. ഇവിടെ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. ഈ ലൈനിൽ നിന്നാണ് നമ്മളിന്ന് സെല്ല് ചെയ്തിരുന്നതെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കേണ്ട സ്റ്റോപ്പ് ലോസ് പോയിൻറ്റ് ഫൈവ് ആണ്. നമ്മളെപ്പോഴും പോയിൻറ്റ് ഫൈവ് ആണ് വെക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റോപ്പ് ലോസ് അവിടെ ട്രിഗർ ആകത്തില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ലൈനിൽ ടച്ച് ചെയ്ത് ഈ ഗ്രീൻ ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻട്രി എടുത്താൽ മതിയായിരുന്നു. രണ്ടാമത്തെ എൻട്രി നമ്മൾ എടുത്തത് ഇവിടുന്നാണ്. റിവേഴ്സ് ചെയ്തപ്പോൾ, അതായത് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുന്നു കണ്ടപ്പോഴാണ് നമ്മൾ എൻട്രി എടുത്തത്. സോ അവിടുന്ന് വൺ is to three നമുക്ക് സിമ്പിളി കിട്ടി. അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടുന്ന് റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പ്രൈസ് ആക്ഷൻ ലൈൻ വിട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒന്നെങ്കിൽ താഴത്തെ ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈൻ വരെയാണ് മാർക്കറ്റിന് വരേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈൻ വരെ വരാം. ഇനി ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും നമുക്കൊരു ഹഡിലുണ്ടെങ്കിൽ അത് ഈ രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകളുടെ മധ്യഭാഗം, അത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് നമുക്ക് വരാം. അല്ലെങ്കിൽ ഈ പ്രൈസ് ആക്ഷൻ ലെവലിൽ നിന്ന് താഴത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ മധ്യഭാഗത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് വരാം. നമ്മൾ കണ്ടു, ദാ ഇവിടെ റെസിസ്റ്റൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് പൊതുവെ മാർക്കറ്റിന് റെസിസ്റ്റൻസുകൾ വരാറുള്ളത്. അപ്പോൾ ഇതിനെയും കട്ട് ചെയ്തിങ്ങ് താഴെ പോന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ടച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്താണ്? ഈ പ്രൈസ് ആക്ഷൻ ലൈനാണെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ ടാർഗറ്റ് അതിനേലും കുറച്ചും കൂടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടം വരെ മാർക്കറ്റ് കംപ്ലീറ്റ്ലി എത്തിയില്ലെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് അവിടെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ട്രേഡ് ആക്ച്വലി ചെയ്യേണ്ടത്. ഞാനും ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് അങ്ങോട്ട് പ്രോ ട്രേഡർ എന്ന് പറയുന്ന ലെവലിലേക്കൊന്നും നമ്മളായിട്ടില്ല. നമ്മൾ മാനസികമായിട്ട് ഇനി ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. അതിന് ഹെൽപ്പും കൂടെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തു തുടങ്ങിയത്. നിങ്ങൾക്കറിയാം, ആദ്യത്തെ ഒരാഴ്ചയിൽ നമ്മൾ വീഡിയോസ് ചെയ്തത് കംപ്ലീറ്റ് ഒരു സ്റ്റോക്ക് വെച്ചിട്ടാണ്. തുടക്കക്കാർക്ക് പഠിക്കുക എന്ന ഉദ്ദേശത്തിൽ ഒരേ ഒരു സ്റ്റോക്ക് എടുത്തുകൊണ്ടാണ്, ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്തത്. അന്ന് നമ്മൾ first trade one is to four നമ്മൾ കിട്ടിയായിരുന്നു. രണ്ടാമത്തെ trade one is to three, അങ്ങനെ one is to three one is to three നമുക്ക് കണ്ടിന്യൂസ്ലി മൂന്ന് തവണ വരെ കിട്ടി. അപ്പോൾ അന്ന് വൺ is to ത്രീയും വൺ is to ഫോറൊക്കെ നമുക്ക് കിട്ടിയതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അന്നൊരു സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയാൽ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ. അതുകൊണ്ട് തന്നെ പത്ത് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ മുപ്പത് രൂപയോ ഒക്കെ നമുക്ക് മാക്സിമം നഷ്ടം വരുള്ളായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ എടുത്തത് അറുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് ഇതിലെടുത്തത്. അപ്പോൾ അറുപത്തഞ്ച് ക്വാണ്ടിറ്റി സെല്ല് ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ട് നമുക്ക് നാലായിരത്തി അറുന്നൂറ്റി ഇല്ല നാലായിരത്തി എഴുന്നൂറ് രൂപ അന്നേരം വേണമായിരുന്നു. അപ്പോൾ നാലായിരത്തി എഴുന്നൂറ് രൂപ നമ്മൾ പൈസ ഇറക്കിയപ്പോൾ നമ്മളുടെ ട്രേഡിനെ അത് മാനസികമായി ബാധിച്ചു. ഒരു ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ ഇടേണ്ട പൈസ വളരെ തുച്ഛമാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടി അയ്യായിരം രൂപയുടെ ട്രേഡ് ആയപ്പോൾ അത് നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഫൈവ് തൗസൻഡ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം നമുക്കിതുവരെ ഒരു വൺ is to ടുവോ വൺ is to ത്രീയോ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുണ്ടായിരുന്നു. നമ്മൾ ആ ബുദ്ധിമുട്ടുകൾ ആക്ച്വലി മാർക്കറ്റിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. നമ്മൾ വൺ is to വണ്ണിൽ എക്സിറ്റ് ചെയ്ത രണ്ട് ദിവസങ്ങളിൽ മാർക്കറ്റ് വൺ is to ടൂവും വൺ is to ത്രീയും ഓടിയിരുന്നു. പക്ഷേ നമ്മളത് എടുത്തില്ല എന്നുള്ളതാണ്. നമുക്കത് എടുക്കാൻ കഴിയാതെ വന്നത് പൈസ കൂടുതൽ ഇറങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഇമോഷൻ കയറി വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറയുന്നത് ട്രേഡിങ്ങിലെ വിജയമെന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം മാനസികമാണ്. അപ്പം മാനസികമായി കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്ക് ട്രേഡിങ്ങിൽ വളരെ വേഗത്തിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റിയിലേക്ക് എത്തുന്നതിനാണ് പല ട്രേഡർമാരും മൂന്ന് വർഷവും നാല് വർഷവും ഒക്കെ എടുക്കാറുള്ളത്. ഞാൻ പഠിച്ച പല ട്രേഡർമാരും, അതായത് ഇന്ന് വിജയിച്ചു എന്ന് നമ്മൾ കാണുന്ന പല ട്രേഡർമാരും ആദ്യത്തെ നാല് വർഷത്തിൽ ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കാത്തവരാണെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ട്രേഡിങ്ങിലേക്ക് വരുന്ന ഒരാൾ ആദ്യമേ തന്നെ ഹ്യൂജ് എമൗണ്ട് ഇറക്കിക്കൊണ്ട് ട്രേഡ് ചെയ്താൽ അത് മാനസികമായി നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും. നേരെ മറിച്ച് ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ തുടങ്ങി എന്നിട്ട് അയ്യായിരത്തിലേക്ക് മാറിയപ്പോൾ പോലും നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ഈ ചെറിയ ക്വാണ്ടിറ്റി വെച്ച് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ കയ്യിൽ മൊത്തമുള്ള തുക എത്രയാണോ അത് വാഷ് ഔട്ടായിട്ട് നമ്മൾ ലോസ് അടിച്ച് നമുക്ക് ട്രേഡ് നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകത്തില്ല. ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല തവണ നമ്മൾ നമ്മുടെ അക്കൗണ്ട് സീറോ ആക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് വാഷ് ഔട്ടായിട്ട് പലതവണ പോയിട്ടുണ്ട്. ഇത്തവണ അത് സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, റിസ്ക് മാനേജ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് തുടങ്ങി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ മാനസികാവസ്ഥയും വളർത്തിക്കൊണ്ടുവരണം, നമ്മുടെ ലോസ് ബെയറിങ് കപ്പാസിറ്റി വളർത്തിക്കൊണ്ടുവരണം. ഈ പ്രോഫിറ്റ്, വലിയ വലിയ പ്രോഫിറ്റ് കിട്ടുന്നത് കണ്ട് നമ്മുടെ മനസ്സിന് മാനസികമായിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെ നമുക്കിതിനകത്ത് വളരാൻ പറ്റുകയുള്ളൂ. സോ ഇതൊരു സ്ലോ ആൻഡ് സ്റ്റഡി പ്രോസസ്സാണ്. പക്ഷേ ഇത് കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ കയറി വരുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടി വെച്ചേക്കുന്ന ഇതാണ്, അയ്യായിരം രൂപയിൽ ഒരു ട്രേഡ് തുടങ്ങുന്ന ആൾക്ക് point five percentage every day അയാൾക്ക് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ, അല്ലെ ആവറേജ് റിട്ടേൺ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒരു വർഷം അയാൾക്ക് നൂറ് ശതമാനത്തിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റേണ്ടതാണ്. ആ ഒരു കണക്ക് കൺസിസ്റ്റൻ്റ്ലി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ പത്ത് വർഷം കൊണ്ട് അയ്യായിരം രൂപയിൽ ട്രേഡ് തുടങ്ങുന്ന ആളുടെ അക്കൗണ്ടിൽ കോടികളാകും. നിങ്ങൾ ചുരുക്കം ഒരു കോടിക്ക് മുകളിലെന്ന് കരുതുക. അതിൻ്റെ കൃത്യം കണക്ക് ഞാൻ പറയുന്നില്ല, കാരണം വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം, അതുകൊണ്ട് തന്നെ അത് പറയുന്നില്ല.
അത് നമുക്ക് ഇനി വരുന്ന ഈ ടു തൗസൻഡ് ട്രേഡിംഗ് ഡേയ്സ്, നമ്മൾ പറയുന്ന പോലെ ടു തൗസൻഡ് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ല, നമ്മൾ ചെയ്ത് കാണിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മൾ ആ ടാർഗറ്റ് എടുത്തു. ഇങ്ങനെ പതുക്കെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് വലിയ രീതിയിൽ വിജയിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും നമുക്കത് നോക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, thank you.